ഭ്രൂണ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട് പോയവരെ കൂട്ടത്തിലുണ്ടാകാം എന്നെ അതിശയിപ്പിച്ചൊരു രംഗം എല്ലാ ഞായറാഴ്ചയും ബെഡിൽ കിടക്കുന്ന രോഗികളായ വെല്ലിപ്പന്മാരും വെല്ലിമ്മമാരെയും വെച്ചിട്ട് അവർ ഏതെങ്കിലും ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോകും ബെഡിൽ കിടത്തിക്കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കും അത് ബ്രൂണയുടെ ഒരു കൾച്ചറാണ് പ്രായം ചെന്ന ആളുകളെ എങ്ങനെയാണ് മാനിക്കേണ്ടത് എന്ന് അവർ നമുക്ക് പഠിപ്പിച്ചു തരും നിങ്ങളറിയോ ഈ തൊണ്ണൂറ്റൊന്ന് വയസ്സായ ആൾക്കാർ ഒരു പക്ഷേ ജുമാക്ക് തന്നെ പോയിട്ട് കുറച്ച് കാലമായിട്ടുണ്ടാവും ഒന്ന് മകനോ പേരക്കുട്ടിയോ ഒന്ന് അധ്വാനിച്ചിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും ഒരു അവർക്ക് പോകാമായിരുന്നേനെ ഇങ്ങനെ അവരെ നല്ല ശുദ്ധമായി നോക്കുന്ന ഒരു കുടുംബമായി ഈ പീച്ചമ്പുട്ടിൽ കുടുംബത്തിലെ അംഗങ്ങൾ മാറണം നമ്പർ ടു നിങ്ങളിപ്പോ അവിടെ സ്ത്രീകളെ ആദരിക്കാൻ വേണ്ടിയിരിക്കുന്നു ആ സ്ത്രീകൾ പാപങ്ങൾ എത്രയോ കാലങ്ങളായി നമുക്ക് വേണ്ടി എല്ലാം ചെയ്തവർ ഒരു പിടി അരി കൊണ്ട് മാത്രം മദ്രസയെയും പള്ളിയെയും കൊണ്ടു നടന്നവർ ആ പാവപ്പെട്ട ആളുകളെ ചുംബനം കൊടുത്ത് കൊണ്ട് നടക്കാൻ നമുക്ക് പറ്റണം മരുമക്കൾ അതിനുള്ളതാണ് മക്കളേക്കാൾ പ്രാധാന്യം മരുമക്കൾക്കുണ്ട് വെച്ചാൽ ഒരു മകള് എൻ്റെ മകൾ ഇപ്പോൾ ഉദാഹരണത്തിന് അവൾക്കിപ്പോൾ പത്തൊമ്പതാമത്തെ വയസ്സാണ് പത്തൊമ്പതോ ഇരുപതോ വയസ്സ് വരെ എൻ്റെ വീട്ടിൽ നിൽക്കൂ ബാക്കിയുള്ള എല്ലാ ദിവസവും നിൽക്കേണ്ടത് അപ്പുറത്താണ് നമ്മുടെ ഒരു സംസ്കാരപ്രകാരം അപ്പൊ സത്യത്തിൽ സ്വന്തം ഉമ്മയേക്കാൾ ഒരുപക്ഷെ ആദരിക്കേണ്ടി വരുന്നൊരു വ്യക്തിത്വമായി അമ്മായിമ്മ മാറും ആ അമ്മായിമ്മമാരെ സ്വന്തം പോലെ കണ്ടുകൊണ്ട് ചുംബനം കൊടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുന്ന പ്രിയങ്കരിയായ കൂട്ടുകാരി സാഹിബയായി നമ്മൾ മാറണം സാഹിബ എന്നാണ് അറബിയിൽ ലഗന് പറയുക സാഹിബ് എന്ന് സ്ത്രീലിംഗാണ് സാഹിബ കാരണം ഇവിടെ തന്നെ ഒരു പക്ഷേ ഉണ്ടാകാം ഏതെങ്കിലും അമ്മായിമ്മ ഉണ്ടാകാം എന്നും വീട്ടിൽ കരയുന്ന അമ്മായിമ്മമാർ അമ്മായിമ്മമാരെ ചിന്തിക്കേണ്ട വേറെ കാര്യമുണ്ട് ഉസ്താദ് നിങ്ങൾ അങ്ങനെ നല്ല പറഞ്ഞുകൊടുക്കുന്ന മരുമക്കൾ എന്നല്ല നമ്മളും വിചാരിക്കേണ്ട ചില കാര്യമുണ്ട് നമ്മൾ സ്വന്തം മക്കൾക്ക് ഉമ്മ കൊടുക്കുന്നത് പോലെ നമ്മുടെ മരുമക്കൾക്ക് ഇത് കൊടുക്കണം ചിലപ്പോ ജീവിതത്തിൽ മരുമക്കളെ ചുംബനം കൊടുക്കാത്ത അമ്മായിമാരുണ്ടാവും ജീവിതത്തിൽ പീച്ചം വീട്ടിലുണ്ടാവൂലട്ടോ ഹജ്ജിന് പോകുമ്പോൾ മാത്രം കൊടുത്താൽ പോരാ ഉമ്രക്ക് പോകുമ്പോൾ മാത്രം കൊടുത്താൽ പോരാ കൊടുക്കേണ്ടത് നെഞ്ചിൽ ചേർത്ത് കൊണ്ടാണ് തന്റെ മകളെപ്പോലെ കാണുമ്പോഴാണ് മാതാവിന്റെ കാലം ചുവട്ടിലാണ് സ്വർഗമെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടി ഇമാം പറയുന്നുണ്ട് മക്കൾക്ക് മുകളിൽ മാതാവ് സ്വർഗമായി നിന്ന് കൊടുക്കണമെന്ന് മക്കൾക്ക് മുകളിൽ സ്വർഗമായി നിന്ന് കൊടുക്കണം മാതാക്കളെന്ന് ആ ഒരു ലെവലിലായിരിക്കണം നമ്മൾ എന്താക്കേണ്ടത് കൊടുക്കേണ്ടത് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ഇവിടെ പ്രായം കുറഞ്ഞിട്ടുള്ള മരുമക്കളോട് നിങ്ങളുടെ കൈകളിൽ ഇപ്പൊ കൊച്ചു കുരുന്നുകളുണ്ട് രണ്ട് വയസ്സ് ഒരു വയസ്സ് ഒന്നര വയസ്സ് ചിലപ്പോൾ ആറുമാസം ഇങ്ങനെയുള്ള കുട്ടികളുണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഉമ്മയോട് ശകാരണം നടത്തുമ്പോൾ ശകാരം നടത്തുമ്പോൾ വാപ്പയോട് നിങ്ങൾ ശകാരിക്കുമ്പോ ജസ്റ്റ് തൊട്ടിലേക്കൊന്ന് നോക്കുക ആ കുട്ടി ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് കാലൊന്ന് അനക്കുന്നുണ്ടാകും ആ അനക്കത്തിന്റെ ഒരു സിമ്പിൾ ഉണ്ട് എന്താണെന്നറിയോ അവിടെ മനസ്സ് പിടക്കുമ്പോ ഇവിടെ കാല് പിടക്കുകയാണ് ആ മനസ്സ് പിടച്ചാൽ ഉറപ്പായിട്ടും ഈ കാല് പടക്കും ആ കാണുന്ന പിതാവിന്റെ മനസ്സാണ് നിങ്ങൾ പിടപ്പിച്ചത് ആ പാവം വെള്ളിമാന്റെ മനസ്സാണ് നിങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടിലിൽ കിടന്നിട്ട് കുട്ടിയുടെ കാലൊന്ന് പെടക്കും അത് അന്നത്തേക്കുള്ള പടക്കലല്ല ഞാൻ സിംബോളിക് ആയി പറഞ്ഞോട്ടെ അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ നെഞ്ചിലേക്കുള്ള ആട്ടമാണത് ആ ആട്ടത്തിന്റെ തുടക്കമാണത് സ്വന്തം മാതാക്കളെ ധകാരിച്ചു കഴിഞ്ഞാൽ സ്വന്തം മക്കളിൽ നിന്ന് ചവിട്ട് കിട്ടാതെ നിങ്ങളാരും അസ്തമിച്ചു പോകില്ല എന്ന സിംബലാണ് റസൂൽസ്മ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത് അവിടെ നമ്മുടെ മക്കളെ നല്ലപോലെ വളർത്തിയിട്ട് അവരൊക്കെ നമ്മളോട് നല്ല രീതിയിലാകുമെന്ന തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട നമ്മുടെ മാതാക്കളോട് നമ്മൾ ശകാരമാണ് നടത്തിയതെങ്കിൽ നമ്മുടെ മക്കളിൽ നിന്ന് അടിയായിരിക്കും നമുക്ക് കിട്ടുക എന്നാണ് നമ്മൾ കാരണം പലിശ അടക്കം പലിശ ഹറാമാണെങ്കിൽ പോലും അള്ളാഹ്ക്ക് ശിക്ഷ തരുന്നതിൽ അതിൽ വലിയ കാരണങ്ങളൊന്നുമില്ല പലിശ അടക്കമായിരിക്കും ചിലപ്പോൾ തിരിച്ചു തരിക അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചേ നമ്മൾ കാരണവന്മാരെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നമ്പർ ടു നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കുക എന്നതാണ് അധിക സമയമില്ല എന്നതുകൊണ്ട് ചുരുക്കട്ടെ ഇവിടെയുള്ള കുട്ടികളെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക എന്നതാണ് എങ്ങനെ കുട്ടികളെ മനസ്സിലാക്കല് ഇപ്പോഴത്തെ കാലഘട്ടത്തെ നിങ്ങൾ മനസ്സിലാക്കണം പത്ത് വയസ്സ് മുതൽ ഇങ്ങോട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം ഉണ്ടല്ലോ അഥവാ രണ്ടായിരത്തി പത്തിൽ ജനിച്ച് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കുട്ടികളുണ്ടല്ലോ ആ കുട്ടികളെ പറയുന്ന പേര് അൽഫ ജനറേഷൻ എന്നാണ് നിങ്ങൾ നോക്കിക്കോ അൽഫ ജനറേഷൻ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള കാലം ബീറ്റ കാലഘട്ടമാണ് രണ്ടായിരത്തി നാൽപ്പത് മുതൽ അങ്ങോട്ട് രണ്ടായിരത്തി അൻപത്തി അഞ്ച് വരെയുള്ള കാലം ഗാമ കാലഘട്ടമാണ് നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാം നിങ്ങൾക്കത് പരിധി നോക്കാം ഇത് ഓരോരോ എപ്പിസോഡുകളാണ് ഓരോരോ കാലഘട്ടങ്ങളാണ് ഇപ്പൊ അൽഫയാണ് നടക്കുന്നത് കഴിഞ്ഞിട്ട് നേരെ അൽഫയിലേക്ക് കടന്നു അൽഫ കുട്ടികളുടെ പ്രത്യേകത എന്താ അൽഫ കുട്ടികൾ ടെക്നോളജിയിൽ ജനിച്ചു ടെക്നോളജിയിൽ വളർന്നു ടെക്നോളജിയിലെ മരിക്കൂ അതാണ് അൽഫ ജനറേഷൻ ജനിക്കുമ്പോൾ തന്നെ ഈ സാധനങ്ങളെ ഉണ്ട് ജനിക്കുമ്പോൾ തന്നെ എന്തൊക്കെ ഉണ്ട് അവർ ജനിച്ചപ്പോൾ തന്നെ യൂട്യൂബുണ്ട് അവർ ജനിച്ചപ്പോൾ തന്നെ ഫേസ്ബുക്കും ഈ പറയുന്ന വാട്സപ്പും ഉണ്ട് അതുകൊണ്ട് ആ ലോകത്തിലൂടെ വന്ന് പിന്നെയും അതിൻ്റെ ടോപ്പ് റേഞ്ചിലേക്ക് പോയി അങ്ങനെ തന്നെ ജീവിക്കുന്ന കുട്ടികളെയാണ് അൽഫ ജനറേഷൻ എന്ന് പറയുക അതുകൊണ്ട് അൽഫ ജനറേഷൻ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത് അവരെ മനസ്സിലാക്കണം നമ്മൾ അവർക്ക് ചില ഇമോഷൻസ് ഉണ്ട് ആ ഇമോഷൻസിന് നമ്മൾ വായിക്കണം അവർക്ക് പറയാനുള്ളത് കേൾക്കണം ആ പറയാനുള്ളത് കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉമ്മയോട് കഥ പറയാൻ അവരിയ്ക്കില്ല പക്ഷേ ഒരു പക്ഷേ ഉമ്മയുടെ അടിക്കൽ എപ്പോഴെങ്കിലൊന്ന് വന്ന് ഇരുന്നാൽ അവരെയൊന്ന് ചാരത്ത് ചേർത്ത് അവരെയൊന്ന് ശരിക്കും മനസ്സിലാക്കി അൽഫ ജനറേഷനെ നെഞ്ചിൽ ചേർത്ത് കൊണ്ട് ജസ്റ്റ് ഒരു ഷൈക്കാൻ്റെ കൊടുക്കലും ഒരു ഉമ്മ കൊടുക്കലും ഒന്ന് കൈകൊണ്ടെന്ന് ആംഗ്യം കാണിച്ചു കൊടുക്കലും പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും അത് നിർബന്ധം ഇപ്പൊ ചില കുട്ടികൾ ചിലപ്പോ ഉമ്മയോട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാക്കുകൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ മാറ്റി പറയും ഐ സി ഐ സി ഐക്ക് ചിലപ്പോ ഇ കിക്കി എന്നൊക്കെ പറയും അതിന് നമ്മൾ ഹി ഹി ഹിന്നാണ് ചിരിക്കരുത് അവരുടെ ലാംഗ്വേജ് അതാണ് ഐ സി ഐ സി ഐക്ക് ചിലപ്പോ ഇ കിക്കി എന്ന് പറയും പറഞ്ഞോട്ടെ അവര് ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികളെ പഠു എന്ന് വിളിക്കും അത് അവരുടെ ലാംഗ്വേജ് ആണ് ചിലപ്പോ ഉമ്മാന്റെ കേട്ട് നടക്കുന്ന കുട്ടികളെ അവന് ഉമ്മന്റെ ചോക്ലേറ്റ് പോയി ആണെന്ന് പറയും പറയട്ടെ ിതൊക്കെ പറയുമ്പോൾ അതിനെ മെല്ലെ മെല്ലെ തിരുത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാക്കണം ഒരു കുട്ടി മുടി അങ്ങോട്ട് വെട്ടി വന്നെന്ന് വെക്കുക ആകെ അങ്ങട്ട് ഇങ്ങനെ രസകരമാക്കി ഇങ്ങനെ വന്ന് നെടുമ്പേൻ്റെ മുമ്പ് രണ്ടാക്കലും അപ്പം നിങ്ങളെന്താ സാധാരണ ചെയ്യുക വേഗം ഒരു ഇരുന്നൂറ് ഉറുപ്പ്യടുത്തോട് വേഗം പോയിട്ട് വെട്ടിയിട്ട് പോകാന്ന് പറയും നേരെ സമയത്ത് പുതിയ ജനറേഷനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയോ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ അവർക്ക് കൈ കൊടുക്കണം ഫസ്റ്റിൽ വെട്ടി വന്ന സമയത്ത് ഞാൻ ഒറ്റ കൈ കൊടുക്കുക ക്രിസ്താൻമാരോട് ക്ഷമിക്കട്ടെ ഞാൻ പറഞ്ഞ ഇപ്പൊ സൈക്കോളജിയാണ് കൈയ്യെടുത്തിട്ട് ഉഷർത്തിണ്ടെന്ന് അറിയാം അതൊരു അപ്രിസിയേഷൻ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കുറച്ച് ഓവറായിട്ടുണ്ട് ഒന്ന് കൊറക്കല്ല അപ്പ അവൻ സ്വീകരിക്കൂ നേരെ മറിച്ച് ആദ്യം തന്നെ വേണ്ടെന്ന് പറഞ്ഞ് പായിപ്പിക്കരുത് കുട്ടികൾക്ക് പ്രമോഷൻ കൊടുത്തിട്ട് കുട്ടികൾ എന്താക്കാവും അവർക്ക് ഉപദേശം കൊടുക്കാവൂ പ്രവാചക തിരുമേ നിസാഹുവിന്റെ വിശ്രമി മദ്യപിക്കാൻ എനിക്ക് അവകാശം തരുമോ എന്ന് ചോദിച്ച ചോദ്യത്തോട് ഒറ്റയടിക്കല്ല മറുപടി പറഞ്ഞത് അതിലേറെ ഗൗരവമുള്ള ചോദ്യം ചോദിച്ചു ഹദീസിൽ നമുക്ക് കാണാം ഒരു ഒരു വളരെ മോശപ്പെട്ട ജീവിതത്തിൽ നിന്ന് തിരിച്ചു വന്ന് പിന്നെയും ആ മോശത്തരത്തിന്റെ ചിന്തകൾ വന്ന ആളോട് വിശ്വാസമെ കൈകാര്യം ചെയ്തത് എങ്ങനെയെന്ന് നമ്മൾ പഠിക്കണം അദ്ദേഹം വന്നിട്ട് പറഞ്ഞത് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ് ആ പെൺകുട്ടിയെ കാമിക്കാൻ എനിക്ക് മോഹമുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ആദ്യം തന്നെ പറഞ്ഞത് ഇറങ്ങിപ്പോടാ എന്ന വാക്കല്ല പകരം പറഞ്ഞ വാക്കെന്താന്നറിയോ പ്രവാചക തിരുമേനി പറഞ്ഞ വാക്ക് മോനെ ആകാം പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട് ഒരു കാര്യം നിന്നോട് പറയട്ടെ ആ കുട്ടി ആരുടെയും പെങ്ങളാകരുത് ആ കുട്ടി ആരുടെയും ഉമ്മയാകരുത് ആ കുട്ടി ആരുടെയും മകളാകരുത് ആ കുട്ടി ആരുടെയും എന്താകരുത് പെങ്ങളോ ഉമ്മയോ മകളോ ഒന്നും ആകരുത് അങ്ങനെയുള്ള ആളുകളോടാകാം അയാൾ എങ്ങനെ അങ്ങനെ ഭൂമിയിൽ ഒരു മനുഷ്യണ്ടാവുമോ ഒന്നിക്കൽ ആരെങ്കിലും ഒരു മോളായിരിക്കുമോ അല്ലെങ്കിൽ ആരെങ്കിലും പെങ്ങളായിരിക്കുമത് അല്ലെങ്കിൽ ആരെയെങ്കിലും എന്തായിരിക്കും അത് ഉമ്മയായിരിക്കുമോ അത് അങ്ങനെ അല്ലാതെ ഒരു പെണ്ണുങ്ങളില്ലല്ലോ ഇവിടെ ഇനിയിപ്പോൾ കല്യാണം കഴിക്കാത്ത ആളാണെങ്കിൽ ഒരാളുടെ മോളായി ജനിച്ചിട്ടുണ്ടാവുമല്ലോ അങ്ങനെയാ കൈകാര്യം ചെയ്തത് അവർ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു എം ഡി എം എ അടിക്കുന്ന ഒരാളുണ്ടെന്ന് വെക്കുക അയാളെ ഒറ്റപ്പെടുത്തി ഗ്രൂപ്പിലൂടെ ചർച്ച ചെയ്ത് ഇന്നവൻ അത് അടിക്കുന്നവനാണ് ആരും അവനോടുള്ള സമ്പർക്കം പാടില്ല എന്ന് മഹല്ലിൻ്റെ നിഷ്കാസനമോ അല്ലെങ്കിൽ നിസ്സഹകരണമോ കുടുംബത്തിൽ അകറ്റലോ അല്ല അതിൻ്റെ പ്രതിവിധി അതിന്റെ പ്രതിവിധി അവനെ ശരിക്ക് വായിച്ചു മനസ്സിലാക്കി എന്തുകൊണ്ട് അവൻ അങ്ങനെ ആയി എന്തുകൊണ്ട് അവൻ എം ഡി എം എയിലേക്ക് പോയി അതിന്റെ പിന്നാമ്പുറം തിരയുമ്പോ അവിടെ ഉമ്മക്കൊരു ഒരു പങ്കുണ്ടാവും ബാപ്പാക്കൊരു പങ്കുണ്ടാവും അപ്പം തങ്ങൾ അങ്ങനെ പറഞ്ഞു നോക്കും ഉമ്മാന്റെ പങ്കെന്താന്നറിയോ അവൻ ആ ചങ്ക്പുറ സ്നേഹിക്കുന്നത് പോലെ ഉമ്മാക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാരണം അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടെത്തും വീട്ടിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടിയില്ല എന്ന കാരണം കണ്ടെത്തും വീട്ടിൽ നിന്ന് നെഞ്ചിൽ ചേർത്തില്ല എന്ന കാരണം കണ്ടെത്തും ഉമ്മ പ്രിയങ്കരിയായ കൂട്ടുകാരിയായി നിന്നു നിന്നുകൊടുത്തില്ല എന്ന കാരണം കണ്ടെത്തും എല്ലാ കുട്ടികളെ കുറിച്ചല്ല ഞാൻ പറയുന്ന മാതാപിതാക്കൾക്കും ഇതിൽ ചില പങ്കുകളൊക്കെ ഉണ്ടാവും റിപ്പർ ചന്ദ്രനെ തൂക്കിക്കൊല്ലുന്ന സമയത്തുള്ള വാർത്ത നിങ്ങൾ അറിയില്ലേ അമ്മയുടെ ചവി കടിച്ചു മുറിച്ചപ്പോ പോലീസുകാരെ മാറ്റിയപ്പോ പറഞ്ഞ വാക്കെന്താന്നറിയോ വാക്ക് ഇതായിരുന്നു ആ തള്ളയാണ് എന്നെ കക്കാൻ പഠിപ്പിച്ചത് എന്നാണ് കേരളം കണ്ട ഭീകരനായ കൊലയാളി പറഞ്ഞ വാക്കാണ് അത്തള്ളയാണ് എന്നെ മോഷ്ടിക്കാൻ പഠിപ്പിച്ചത് എന്ന് അപ്പൊ എങ്ങനെ മോഷ്ടിക്കാൻ പഠിപ്പിച്ചു ചെറുപ്പത്തിൽ അയൽവാസിയുടെ പന്ത് കട്ടുകൊണ്ട് വരുമ്പോ ചെറുപ്പത്തിൽ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുമ്പോ മോനെ ഇത് കളവാണ് എന്ന് പറഞ്ഞു കൊടുത്തില്ല അപ്പൊ ചിരിച്ചുകൊണ്ട് നിന്നു എന്നതാണ് ആ ഒരു ലെവലിൽ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ ഓരോ മാതാപിതാക്കൾക്കും അതിൽ പങ്കുണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിത ഞാൻ സ്നേഹത്തോടെ പറയാണ് മനസ്സിന്റെ വികാരത്തിൽ നിന്ന് പറയുന്നു നമ്മുടെ മക്കൾ അതിലേക്ക് ആയിപ്പോകാതിരിക്കാൻ നിങ്ങളവരെ തലോടണം നമ്മുടെ മക്കളെ മുത്തം വെക്കണം നമ്മുടെ മക്കൾ എന്തൊക്കെയാണ് പറയുന്നത് കേൾക്കണം ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കണം